പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്റെ അമ്മായിയുടെ മകൻ വല്ലതുമാണോ ഞാൻ പറഞ്ഞതുകൊണ്ട് സംയമനം പാലിക്കാൻ? എനിക്ക് നല്ല പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടായാൽ ഞാൻ ലണ്ടനിലേക്ക് പറക്കും, അല്ലാതെ പാകിസ്ഥാനിൽ തന്നെ തുടരില്ല. തന്റെ ഉള്ളിലെ പേടി തുറന്നു പറഞ്ഞപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് പാകിസ്ഥാൻ എംപിയായ ഷേർ അഫ്സൽ ഖാൻ മർവാത്ത്. ഈ പറയുന്ന വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിലാണ് വൈറലായി മാറിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഇപ്പോൾ വലിയ തോതിൽ എംപിക്ക് നേരെ വിമർശനങ്ങളും പരിഹാസങ്ങളും ഉയർന്നു വന്നിരിക്കുകയാണ്. എംപിയോട് ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: ഇന്ത്യയുമായി യുദ്ധമുണ്ടായാൽ തോക്കുമായി അതിർത്തിയിലേക്ക് പോകുമോ എന്നാണ്. ആ ചോദ്യത്തിനാണിപ്പോൾ പാക് എംപിയുടെ മറുപടി വന്നിരിക്കുന്നതും. യുദ്ധമുണ്ടായാൽ പാകിസ്ഥാനിൽ നിന്ന് രക്ഷപ്പെട്ട് ഇംഗ്ലണ്ടിൽ അഭയം തേടും. ഇന്ത്യയുമായി യുദ്ധമുണ്ടായാൽ ഞാൻ പാകിസ്ഥാനിലേക്ക് പോകില്ല. മർവാത്ത് പറയുന്നത് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ പിരിമുറുക്കം കുറയ്ക്കാൻ നരേന്ദ്രമോദി സംയമനം പാലിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിനും എംപി മറുപടി പറയുന്നുണ്ട്. മോദി എന്റെ അമ്മായിയുടെ മകൻ വല്ലതുമാണോ ഞാൻ പറഞ്ഞതുകൊണ്ട് സംയമനം പാലിക്കാൻ എന്നതായിരുന്നു ഇയാളുടെ അടുത്ത പ്രതികരണം. എംപിയുടെ മറുപടികൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കത്തിപ്പടരുകയാണ്. അതുപോലെ പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതാക്കൾ പോലും അവരുടെ സൈന്യത്തെ വിശ്വസിക്കുന്നില്ല എന്ന കമന്റുകളടക്കം നിറഞ്ഞു വീഴുന്നുണ്ട്. അതുപോലെ തന്നെ ജയിലിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ പാകിസ്ഥാൻ ടെഹ്രിക്ക് ഇൻസാഫ് പാർട്ടിയിലെ അംഗമായിരുന്നുവെന്നും പാർട്ടിയെയും നേതൃത്വത്തെയും ആവർത്തിച്ച് വിമർശിച്ചതിനെ തുടർന്ന് ഇമ്രാൻഖാൻ അദ്ദേഹത്തെ പ്രധാന സ്ഥാനങ്ങളിൽ നിന്ന് നീക്കം ചെയ്തിരുന്നു. ഇതോടുകൂടി തന്നെ പാക് എംപി അതുപോലെ മറ്റു രാഷ്ട്രീയ നേതാക്കന്മാരും അല്പം പേടിയിലാണിപ്പോൾ സ്വന്തം രാജ്യത്ത് തുടരുന്നത് എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിലൂടെ തന്നെ നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും ആ രാജ്യത്തെ ജനങ്ങൾ ഒരു യുദ്ധമുണ്ടാകാൻ കടുത്ത പ്രതിസന്ധിയിലേക്ക് തന്നെ നീങ്ങുമെന്നതും അല്ലെങ്കിൽ അവർ അത് നേരിടേണ്ടി വരുമെന്നതും. എന്നാലും ഇവരുടെ ഭീഷണിക്ക് മാത്രം കുറവില്ല എന്നതാണ് മറ്റൊരു വസ്തുത. കാരണം ഇപ്പോൾ വീണ്ടും ഇന്ത്യക്ക് നേരെ ഭീഷണി മുഴക്കിക്കൊണ്ട് റഷ്യയിലെ പാകിസ്ഥാൻ അംബാസിഡറായ മുഹമ്മദ് ഖാലിദ് ജമാലി രംഗത്ത് വന്നിരിക്കുകയാണ്. പാകിസ്ഥാനിലേക്കുള്ള സിന്ധു നദീജലം തടഞ്ഞാൽ ഇന്ത്യക്കെതിരെ ആണവായുധങ്ങൾ പ്രയോഗിക്കും എന്നതാണ് പ്രകോപനകരമായ പ്രസ്താവന നടത്തിയതും. പാകിസ്ഥാനെ ആക്രമിച്ചാലോ സിന്ധു നദീജലം വഴിതിരിച്ചു വിടുകയോ ചെയ്താൽ രാജ്യത്തെ ആണവായുധങ്ങൾ ഉൾപ്പെടെ മുഴുവൻ സൈനിക ഉപകരണങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയെ ആക്രമിക്കുമെന്നാണ് പാകിസ്ഥാൻ അംബാസിഡറുടെ ഭീഷണി. എന്നാൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പാകിസ്ഥാൻ ഇപ്പോൾ കടുത്ത ആയുധക്ഷാമം നേരിടുന്നു എന്നതാണ്. കൈവശം മതിയായ ആയുധങ്ങൾ ഇല്ലെങ്കിലും ഭീഷണിക്ക് കുറവൊന്നുമില്ല എന്നതാണ് സോഷ്യൽ മീഡിയയുടെ പരിഹാസം. പാകിസ്ഥാൻ അംബാസിഡറുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: പാകിസ്ഥാനിൽ ആക്രമണം നടത്താൻ ഇന്ത്യ പദ്ധതിയിടുന്നുണ്ട്. അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കും. നദീതീരത്തെ വെള്ളം കൈയടക്കുകയോ തടയുകയോ വഴിതിരിച്ചു വിടുകയോ ചെയ്യുന്നത് യുദ്ധ നടപടിയാണ്. പാകിസ്ഥാന്റെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് തിരിച്ചടിക്കും. പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന്റെ ചുവട് പിടിച്ചുകൊണ്ട് സിന്ധു നദീജല കരാർ നിർത്തിവെച്ച ഇന്ത്യയുടെ തീരുമാനത്തെ യുദ്ധ നടപടി എന്നതാണ് പാക് നയതന്ത്രജ്ഞരടക്കം വിശേഷിപ്പിച്ചത്.
ഇന്ത്യയുടെ നീക്കങ്ങൾ നിരീക്ഷിച്ച പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ പ്രസ്താവനയിലും ഭീതി പ്രകടമായിരുന്നു. നദീജല പാത അടച്ചാൽ ശക്തമായി ആക്രമിക്കുമെന്നും പീരങ്കികളോ വെടിക്കോപ്പുകളോ മാത്രമല്ല പ്രയോഗിക്കുക എന്നതായിരുന്നു ഖ്വാജ ആസിഫിന്റെ വാക്കുകൾ. News desk Karma News.